ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ഭാരതീയ മസ്ദൂർ സംഘം 70-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി BMS Vadakkanchery മേഖലയിലെ അകമല യൂണിറ്റിൽ കുടുംബസംഗമവും വിദ്യാർത്ഥികൾക്ക് പഠനക്കിറ്റ് വിതരണവും നടന്നു. കുടുംബസംഗമം BMS Thrissur ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് BMS എന്ന് അവകാശപ്പെടുമ്പോഴും സമൂഹത്തിൽ കൂടുതൽ സ്വാധീന ശക്തിയോടുകൂടി സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന പരിപാടികളാണ് ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ടത് എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഡിസംബർ 1 മുതൽ 30 വരെയുള്ള കാലഘട്ടങ്ങളിൽ സമയങ്ങളിൽ BMS membership campaign എന്നുള്ള സമ്പർക്ക പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തെ സംഘടനാ പ്രവർത്തനത്തിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു, പ്രത്യേകിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു കഠിനാധ്വാനത്തോടു കൂടിയുള്ള പ്രവർത്തനം തന്നെയാണ്.
ജനറൽ മസ്ദൂർ സംഘം അകമല യൂണിറ്റ് പ്രസിഡന്റ് MS Sasidharan അധ്യക്ഷത വഹിച്ചു. RSS Guruvayur ജില്ലാ സഹകാര്യവാഹക് VP Jayanandan കുടുംബസംഗമ സന്ദേശം നൽകി. BMS Thrissur ജില്ലാ ട്രഷറർ വിപിനൻ മംഗലം, wadakkanchery മേഖലാ സെക്രട്ടറി PV Vinod, തയ്യൽ മസ്ദൂർ സംഘം യൂണിറ്റ് സെക്രട്ടറി രഞ്ജിനി, ജനറൽ മസ്ദൂർ സംഘം യൂണിറ്റ് സെക്രട്ടറി സതീഷ്, VP Jayachandran, Rajesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റിലെ നിരവധി കുട്ടികൾക്ക് പഠന കിറ്റ് വിതരണവും നടത്തി. VCV news, Vadakkanchery.
You are watching VCV News.